കന്നിമൂലയിൽ മൂന്ന് ചെടികൾ വെച്ച് പിടിപ്പിച്ചാൽ ശുഭകരമായിട്ട് കണ്ടു തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. വാസ്തുപ്രകാരം കന്നിമൂലയിലുള്ള പ്രാധാന്യം മനസ്സിലാക്കാൻ വീടിന്റെ ഗതി തന്നെ മാറിമറിയുന്നത് അനുഭവത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കന്നിമൂല എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. കന്നിമൂല ഉയർന്നു നിൽക്കണം. കന്നിമൂലയിൽ ദോഷം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെയാണ്. പങ്കാളിയെക്കുറിച്ചോ കുട്ടികളെ കുറിച്ചോ ചൊല്ലിയോ എപ്പോഴും മാനസിക വേദനയായിരിക്കും. കുട്ടികളെ ബാധിക്കുന്ന പഠനത്തിന്റെ ഏകാഗ്രതക്കുറവ്, പഠന വൈകല്യം, രോഗങ്ങളും അസുഖങ്ങളും കൊണ്ട് അലട്ടുന്നു. ഇങ്ങനെയുള്ള ഓരോന്നായിരിക്കും. ഗൃഹനാഥനെ ബാധിക്കുന്ന പിരിമുറുക്കവും ടെൻഷനും ഉറക്കക്കുറവുമായിരിക്കും. വാസ്തുവിശ്വാസമുള്ള ഒരാണെങ്കിൽ കന്നിമൂല വൃത്തിയായി സൂക്ഷിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അകത്താണ് കന്നിമൂലയെങ്കിൽ അലമാര വയ്ക്കുകയോ പണം സൂക്ഷിക്കുകയോ ചെയ്യാം. അങ്ങനെ സൂക്ഷിക്കുമ്പോൾ പണത്തിന്റെ ആഗമനത്തെ വഴിയൊരുക്കും. അതുമൂലം ഭവനത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടായിരിക്കും. കന്നിമൂലയിൽ നട്ടുപിടിപ്പിക്കേണ്ട ചെടികൾ തുളസി, മുക്കൂറ്റി, കറുക വെച്ച് പിടിപ്പിക്കുന്നത് വളരെ ഗുണം ചെയ്യും. അങ്ങനെ വെക്കുന്നത് കൊണ്ട് സന്താനങ്ങളുടെ വിവാഹ തടസ്സങ്ങൾ മാറുകയും ജോലി ഉയർച്ച ലഭിക്കുകയും ആ വീട്ടിൽ നിലനിന്ന പിണക്കങ്ങൾ ഒത്തുതീർപ്പാകുകയും വീട്ടിലുള്ളവർക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വാസ്തുശാസ്ത്രപ്രകാരം കന്നിമൂലയുടെ അധിപൻ അസുരനാണ്. ഭൂമിയുടെ പ്രദക്ഷിണ രീതി അനുസരിച്ച് തെക്കു പടിഞ്ഞാറ് മൂലയിൽ നിന്ന് വടക്ക് കിഴക്കേ മൂലയിലേക്കാണ് പ്രദക്ഷിണം ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ പോസിറ്റീവ് ഊർജം കന്നിമൂലയിൽ ഉണ്ടായിരിക്കണം. കന്നിമൂല വൃത്തിയായി ചിട്ടയായി സൂക്ഷിച്ചാൽ അവിടെ സമ്പത്തും സമൃദ്ധിയും എന്നും വിളയാടും. വീട്ടിലുള്ളവർക്ക് അതിലൂടെ മനസ്സിലാക്കാനും സാധിക്കും. ചെറിയൊരു കാര്യത്തിലൂടെ വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കാം നമുക്ക്.
എല്ലാവരോടും ഒത്തിരി സ്നേഹത്തോടെ നമസ്കാരം.